ബിഗ് ബോസിലൂടെ ഒരുപാട് ശ്രദ്ധ നേടിയ ഒരു വ്യക്തിയാണ് shalini Nair. എന്നാൽ bigg Boss സീസണിൽ ഒരാഴ്ച മാത്രമേ ശാലിനിക്ക് നിൽക്കാൻ കഴിഞ്ഞുള്ളൂ. പുറത്തു വന്ന ശാലിനിക്ക് ഒരുപാട് അവസരങ്ങളും ഇപ്പോൾ ആങ്കറിങ്ങും ഒക്കെ ചെയ്യുകയാണ് താരം. വിവാഹമോചിതയായ ശാലിനി ഒരു കുഞ്ഞിന്റെ അമ്മയുമാണ്. എന്നാൽ താൻ വീണ്ടും വിവാഹിതയാണ് എന്നുള്ള കാര്യം സന്തോഷത്തോടെ അറിയിച്ചത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ്. വളരെ ലളിതമായി ക്ഷേത്രത്തിൽ വെച്ച് ദിലീപ് എന്ന് പറഞ്ഞ വ്യക്തിയുമായി ശാലിനിയുടെ വിവാഹം കഴിയുകയായിരുന്നു. ബിഗ് ബോസിന് ശേഷം സത്യം പറഞ്ഞാൽ ജീവിതത്തിൽ അനുഭവിക്കുന്ന ഒരു സൗഭാഗ്യം തന്നെയാണ് എൻ്റെ ഈ ഒരു വിവാഹവും ഈ ഒരു ജീവിതവും ഒക്കെ. എങ്ങനെയൊക്കെയോ ജീവിച്ചു തീരുമെന്നുള്ള ജീവിതമായിരുന്നു തൻ്റേത്. അപ്പോഴാണ് ദിലീപേട്ടൻ കടന്നു വന്നത്. ഇന്ന് എന്നെക്കാൾ എൻ്റെ കുഞ്ഞും കൂടപ്പിറപ്പും അച്ഛനമ്മമാരും ഒക്കെ ഹാപ്പിയാണ് ദിലീപേട്ടനുമായിട്ടുള്ള ഈ ഒരു ബന്ധത്തിൽ. എന്നാൽ താൻ നേരിടുന്ന വല്ലാത്തൊരവസ്ഥ എന്ന് വേണമെങ്കിൽ പറയാം. പലരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ് തന്നെ അസ്വസ്ഥതപ്പെടുത്തുന്നത്. ഒരു കുട്ടിയുള്ള എന്നെ വിവാഹം കഴിച്ചതോടുകൂടി പുള്ളിയും ആദ്യത്തെ വിവാഹമാണോ അതോ പുള്ളിയുടെയും രണ്ടാമത്തെ വിവാഹമാണോ എന്നാണ് പലരും ചോദിക്കുന്നത്. എന്നാൽ പുള്ളിയുടെ ആദ്യത്തെ വിവാഹം തന്നെയാണ്. വിവാഹമോചിതയായ പെൺകുട്ടിയെ വിവാഹം കഴിക്കാൻ വിവാഹിതനല്ലാത്ത ഒരാൾ മുന്നോട്ട് വരുമോ എന്നൊക്കെയുള്ള ചിന്തകളാണ് ഇപ്പോഴും പലർക്കും. ഇന്ന് ഞാൻ വളരെയധികം സന്തോഷത്തിലാണ്. കൂട്ടിയും കുറച്ചും മാറ്റുരച്ചും ബന്ധത്തിന് വിലയിടാതെ അനിയന്റെ ഇഷ്ടത്തിനൊപ്പം നിന്ന ഏട്ടനും ഏട്ടത്തമ്മയും മകന്റെ ഇഷ്ടത്തിന് മകന്റെ പെണ്ണായി തന്നെ എന്നെ കണ്ട് സ്വീകരിക്കാൻ തയ്യാറായ ഒരു അമ്മയും ഒക്കെയായി വളരെയധികം സന്തോഷത്തിലാണ് ഞാനിപ്പോൾ. കയത്തിൽ താണു പോകുമ്പോൾ കൈതന്ന് ചേർത്ത് നിർത്തുവാൻ കഴിയുന്നവനാണ് പുരുഷനെന്ന് ഇന്നെനിക്ക് മനസ്സിലാവുന്നു. വീട്ടുകാർക്കും നാട്ടുകാർക്കും സുഹൃത്തുക്കൾക്കും മുന്നിൽ അദ്ദേഹം എൻ്റെ ഭാര്യ എന്ന അഭിമാനത്തോടെ പരിചയപ്പെടുത്തുവാൻ അദ്ദേഹത്തിന് കഴിയുന്നു എന്നാണ് ശാലിനി ഇപ്പോൾ പങ്കുവച്ച കുറിപ്പിൽ പറയുന്നത്.